അടുത്ത കാലത്തായി കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ലോട്ടറി വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. കർണാടകയിൽ ലോട്ടറി വിൽപ്പന നടക്കാത്തതും ബമ്പറുകളടക്കം നിരവധി സമ്മാനങ്ങൾ കേരളം കടന്നുപോകുന്നതുമാണ് കാസർഗോട്ടെ കേരള കർണാടക അതിർത്തിയിൽ ലോട്ടറി വിൽപ്പന സജീവമാകാനുള്ള പ്രധാന കാരണം.
ഞാനിപ്പോൾ ഉള്ളത് കേരള കർണാടക അതിർത്തിയായിട്ടുള്ള Panchikkal എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ നമുക്ക് ഒട്ടേറെ ലോട്ടറി കൗണ്ടറുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പാത, എൻ്റെ മുന്നിലൂടെ പോകുന്ന ഈ പാത കടന്നു പോകുന്നത് കർണാടകയിലെ ജാൽസൂർ എന്ന പ്രദേശത്തേക്കാണ്. ശബരിമല തീർത്ഥാടകരും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളൊക്കെ തന്നെ നിരവധിയായി ഈ പാതയിലൂടെയാണ് കേരളത്തിലേക്ക് എത്തുന്നത്. പഞ്ചിക്കലിലും തലപ്പാടിയിലും ഹൊസങ്കിടിയിലും ആദ്യമെത്തിയാൽ നമ്മുടെ കണ്ണുകൾ പോകുന്നത് നിരന്നു നിൽക്കുന്ന ലോട്ടറി വിൽപ്പന കേന്ദ്രങ്ങളിലേക്കാണ്. 15ഓളം ലോട്ടറി കടകളാണ് ചെർക്കള ജാൽസൂർ റോഡിൽ പഞ്ചിക്കലിന്റെ ഇരുവശങ്ങളിലുമായി കാണാൻ കഴിയുക. ഇവിടെ വിൽപ്പന നടത്തുന്ന ടിക്കറ്റുകൾക്ക് ജാൽസൂർ, സുള്ളിയ, മടിക്കേരി, കൂർഗ് ഭാഗങ്ങളിൽ നല്ല ഡിമാൻഡാണ്. ശബരിമല സീസൺ കാലത്തും ഇവിടെ കച്ചവടം പൊടിപൊടിക്കും.
സമ്മാനം അടിക്കുന്നുണ്ടായിരുന്ന സമയത്ത് ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ, 9:30 10 മണിയാകുമ്പോൾ എന്തായാലും ടിക്കറ്റ് കാലിയാവും. ഒരു ടിക്കറ്റ് പോലും ബാക്കിയുണ്ടാകുന്നില്ല, കിട്ടുന്നില്ല. ആൾക്കാരുടെ ഡിമാൻഡ് ഉണ്ടാകുന്ന ടൈമിൽ.
ഇത്രയും ഡിമാൻഡുണ്ട്.
അത് ഈ കടയിൽ സമ്മാനമുണ്ട്, അല്ലെങ്കിൽ ഈ ഏരിയയിൽ സമ്മാനമുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ഉള്ള ടിക്കറ്റ് ഒന്നും കാണത്തില്ല.
ബമ്പർ സമ്മാനങ്ങളും മറ്റും ജില്ലയിലെ ഭാഗ്യവാന് ലഭിച്ചാൽ ഇവിടെ തിരക്ക് പിന്നെയും കൂടും. മണിക്കൂറുകൾ കൊണ്ട് ഏജൻസിയിലെ തട്ടുകൾ പൂർണ്ണമായും കാലിയാകും.
നല്ലൊരു പ്രൈസ് വരുന്ന സമയത്ത് സാധാരണ ഇവിടെ കൂടുതൽ തിരക്ക് കാണാറുണ്ട്. കാരണം അതർ സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ ഒരുപാട് പോകുന്നൊരു റൂട്ടാണിത്. അപ്പോൾ ശബരിമല സീസണായാലും ശരി, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഒരുപാട് ഈ ടൂറിസ്റ്റുകളെല്ലാം പോകുന്ന സമയത്ത് ഇവിടെ കയറി ലോട്ടറി എടുക്കാറുണ്ട്.
ഏജൻസികളിൽ നിന്നെടുക്കുന്ന ടിക്കറ്റുകൾക്ക് ചെറിയ സമ്മാനങ്ങൾ കിട്ടുന്നതും വിൽപ്പനയ്ക്ക് ഊർജം പകരാറുണ്ട്. എന്നാൽ സമ്മാനങ്ങൾ സ്ഥിരമായി ലഭിച്ചില്ലെങ്കിൽ നിരാശരായി പോകുന്നവരും ഇവർക്കിടയിലുണ്ട്.
ചെറിയ ചെറിയ പൈസ കിട്ടി. Panchikkal ലോട്ടറിയിൽ 500 കിട്ടി പ്രൈസ്.
മലയാളികൾക്കും കന്നഡികർക്കും ഇനിയും ഒരുപോലെ ഭാഗ്യം നൽകാനുള്ള കാത്തിരിപ്പിലാണ് ഈ ലോട്ടറി ഏജൻസികളും ജീവനക്കാരും. Mathrubhumi News, Kasaragod.